മയ്യഴി നഗരസഭ ഭക്ഷ്യമേള തുടങ്ങി. സ്വച്ഛ് ഭാരത് മിഷന്റെ സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായി മയ്യഴി നഗരസഭ സംഘടിപ്പിച്ച സ്വച്ഛ് സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റ് മാഹി മുനിസിപ്പൽ മൈതാനിയിൽ ആരംഭിച്ചു. 2 ദിവസങ്ങളിലായി നടക്കുന്ന ഭക്ഷ്യമേളയിൽ 32ഓളം സ്റ്റാളുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഫുഡ് സ്റ്റാൾ, നഴ്സറി സ്റ്റാൾ എന്നിവയാണ് ഉള്ളത്. ഭക്ഷ്യമേളയുടെ ഉദ്ഘാടനം മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ നിർവഹിച്ചു. മാഹി പോലീസ് സൂപ്രണ്ട് എസ് ശരവണൻ, നഗരസഭാ junior engineer T K Sreeja, Rajesh D Silva, K M Padmanabhan, T Sathesh, C Ramesh, Jino Henry, K P Dineshan, K A Surendran, V Pradeep Kumar എന്നിവർ സന്നിഹിതരായി. മാജിക് ഷോ, കരോക്കെ ഗാനമേള, സിനിമാറ്റിക് ഡാൻസ്, ഫാഷൻ ഷോ, തിരുവാതിര എന്നീ കലാപരിപാടികൾ അരങ്ങേറും.
കന്നിത്തുമ്പി നിന്നെ കണ്ടു ഞാൻ, കുട്ടനാടിന്റെ ഈ സൗന്ദര്യം നീ.
എന്റെ പേര് ഷഹനാസ്. ഞാൻ ചെറുവല്ലായി, മാഹി ചെറുവല്ലായി നിന്ന് വരുന്നത്. ഇത് നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളാണ്. ഇത് ബീഫിന്റെ കക്കറൊട്ടിയാണ്. ഇത് പിന്നെ ഒരു മിനി ബർഗർ ടൈപ്പ്. ഇത് കായ് മുട്ടയുള്ള കായ്പോള. ഇത് ഉന്നക്കായ് തേങ്ങ. ഇത് ബ്രെഡ് പോക്കറ്റ്. ഇത് ഇറച്ചിപ്പത്തിലും കട്ട്ലേറ്റും. പിന്നെ ഇത് മസാല ഉണ്ട. പിന്നെ ഇത് കല്ലുമ്മക്കായാണ്, കല്ലുമ്മക്കായി. പിന്നെ പാനിപൂരി ഉണ്ട് ഇവിടെ. പാനിപൂരി എടുത്തു. ദാ. ഇതെന്റെ അമ്മായി ഉമേറ.
ഫാത്തിമ, ഇത് ഞാൻ ഉണ്ടാക്കിയ കേക്കാണ്. ഇത് സ്വീറ്റ് റിവെഞ്ച് പേജാണ് എന്റെ കേക്കിന്റെ. പിന്നെ നമ്മൾ ഹോം മേക്കേഴ്സ് തന്നെയായിട്ട് കല്ലുമുട്ടായി, കട്ട്ലറ്റ്, പിന്നെ കുഞ്ഞി കൽത്തപ്പം, കക്കാറൊട്ടി എല്ലാം ചെയ്യുന്നുണ്ട്. മെഹന്തിന്റെയും ചെറിയൊരു ബിസിനസ് ഉണ്ട്. കേക്കിന്റെ പേജ് വരുന്നത് സ്വീറ്റ് റിവെഞ്ച് ആണ്. പിന്നെ ഇവരെല്ലാം ഹെൽപ്പിന് ഉണ്ടാവുന്നത്. ഇത് നെഹല, ഇത് റിസ്വാന, ഇത് ഷീബ എന്ന് പറയുന്ന മോളാണ്. പിന്നെ
തിലകവുമായി ഉള്ളിലെ പോയി രാഗാർദ്രമായി നീ മോഹങ്ങൾ തന്നുവോ.
ഇത് നമ്മുടെ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നത് തൃശ്ശൂരിന്ന് മെറ്റീരിയൽ എല്ലാം വരുത്തിച്ചിട്ട് നമ്മളൊരു ഏരിയ ലെവൽ ഫെഡറേഷൻ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ നെറ്റിപ്പട്ടത്തിന് ഒരു വലിയ 2.5 അടി നെറ്റിപ്പട്ടത്തിന് 4000 രൂപയും റൗണ്ട് നെറ്റിപ്പട്ടത്തിന് 700, സ്റ്റാർട്ടിങ് 500 രൂപയിൽ നിന്നാണ് തുടങ്ങുന്നത്. പിന്നെ ചെറിയ 1.5 അടി നെറ്റിപ്പട്ടത്തിന് 1500 വെച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളുടെ കോണ്ടാക്ട് നമ്പർ ഉണ്ട്. അതിൽ നമ്മൾ പറഞ്ഞാൽ നമ്മൾ ആ ഓർഡർ പ്രകാരം നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
ഇത് ബട്ടർ ബനാണ്. വയനാട്ടിൽ മാത്രം കണ്ടുവരുന്ന ഒരു സംഭവമാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഇവിടെ ക്രൗൺ ബേക്കറിയിൽ പുതുതായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു വളരെ ടേസ്റ്റി ആണ്.
ഹലോ, എന്റെ പേര് ഷമീന. പെരിങ്ങാടിയാണ് വീട്. പിന്നെ ഞാൻ ചെയ്യുന്നത് സെഡ് ബൈ ഡിസൈൻസ് പറഞ്ഞിട്ട് ഡ്രസ്സിന്റെതാണ് മെയിനായിട്ട്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എക്സിബിഷനിലെല്ലാം ഞങ്ങള് ഫുഡ് ഐറ്റംസ് എടുക്കാറുണ്ട്. മെയിൻ ഡ്രസ്സാണ്. ഞങ്ങളൊരു ടീം വർക്ക് ആയിട്ട് ചെയ്യുന്നതാണ് എഗോറ. ഫുഡെല്ലാം ഞങ്ങളെ ഹോം മെയ്ഡ് ഫുഡാണ്, വെറൈറ്റി ഫുഡാണ്.
എന്റെ പേര് ഷാനാസ്. ഝാൻസി റാണി മഹിളാ സമാജത്തിന്റെ പ്രസിഡന്റാണ്. ചാലക്കരയാണ് നമ്മുടെ സമാജം. പിന്നെ ഇത് മാഹിയിൽ ഇങ്ങനെ ഒരു പരിപാടി വന്നതുകൊണ്ട് നമുക്കെല്ലാം എല്ലാരെയും കാണാനും പരിചയപ്പെടാനും എൻജോയ് ചെയ്യാനെല്ലാം പറ്റി.
കാണാനും എന്നും ഇത് പരിപാടി ഉണ്ടായാൽ നല്ലതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഉണ്ട്, കബാബുണ്ട്, കാപ്പിയുണ്ട്, പ്രഥമനുണ്ട്, ഗോതമ്പ് പായസമുണ്ട്, എല്ലാം ഉണ്ട്. എന്താ വേണ്ടേ? സകലമുണ്ട്.
എന്റെ പേര് സുലേഖ. ഞാൻ ഇവിടെ മാഹി റെയിൽവേ സ്റ്റേഷൻ റോഡിന് വരുന്നത്. മിൽക്ക് കേക്ക്, ബ്രെഡ് രസമലായി, കൽമാസ്, എന്റെ ഇറാനി പോള, brownie, milk brownie, shawarma roll, gulab jam.
ഇടയിൽപിടിക മൈത്രി അസോസിയേഷന്റെ ലേഡീസ് കൂട്ടായ്മയായ പിങ്ക് ഓഫ് മൈത്രി എന്ന നമ്മുടെ കുറച്ച് ലേഡീസിന്റെ വിഭവങ്ങളാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കിയ വിഭവങ്ങൾ. നമുക്കിവിടെ ഈ മുനിസിപ്പാലിറ്റിന്റെ ഫ്രീ ആയിട്ട് സ്റ്റോളും ഒക്കെ കിട്ടിയതുകൊണ്ട് നമ്മുടെ കൂട്ടായ്മയിലുള്ള ലേഡീസിന് ഇത് ഇങ്ങനൊരു അവസരം ഉണ്ടാക്കിയത് നല്ല ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു നമുക്കിത്.
ഇടയിൽപീടിക മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ വനിതാ കൂട്ടായ്മയുടെ പരിപ്പ് വട, എഗ്ഗ് ബോള്, പോള, എഗ്ഗ് വട, കപ്പയും ചമ്മന്തി.
മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ കൂട്ടായ്മയായ പിങ്ക് കിച്ചൺ ഇവിടെ ഇന്നലെ തുടക്കം മുതൽ തന്നെ ഗംഭീരമായ കച്ചവടമാണ് നടന്നത്. നമ്മളാ കൂട്ടായ്മേന്റെ പലതരത്തിലുള്ള വിഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ വളരെ നേരത്തെ തന്നെ ഇതൊക്കെ ഇന്നലെ തീരുന്ന സ്ഥിതിയുണ്ടായി. പിന്നെയും പിന്നെയും കൊണ്ടുവരേണ്ട സ്ഥിതിയാണ് അത്.
മാഹി സ്പോർട്സ് ക്ലബിന്റെ സ്റ്റാളാണിത്. 2 ദിവസം 28, 29 തീയതിയായിട്ട് നടത്തുന്നതാണ്. ഇന്നലെ ഉച്ചക്ക് തുടങ്ങിയതാണ്. നാളെ ഇന്ന് രാത്രിയോടെ അവസാനിക്കുന്നതാണ്. അതും.
നമ്മുടെ മാഹിയിലെ മുനിസിപ്പാലിറ്റി ജീവനക്കാരും നമ്മുടെ മാഹി മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥന്മാരും പുതുച്ചേരി ഗവൺമെന്റും സംയുക്തമായി നമ്മുടെ മാഹിയിൽ ഇത്തരത്തിലുള്ള വലിയൊരു മേള സംഘടിപ്പിച്ചതിൽ അത് വളരെ ഏറെ സന്തോഷം. നമ്മളെ കരുണ ഭിന്നശേഷിക്കാരായ കരുണ ഗ്രൂപ്പിന് നമ്മൾ ഇത് അർപ്പിക്കുകയാണ്. കാരണം 10-32 സ്റ്റാളുകളും വളരെ ഗംഭീര വിവിധ ഇനം കലാപരിപാടികളും വളരെയേറെ സംക്ഷിപ്തമായിട്ടുള്ള നിരവധി പ്രോഗ്രാമുകൾ ഈ ഏറെ കാലത്തിന് ശേഷം നമ്മുടെ മാഹിയിൽ എത്തിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ച മുനിസിപ്പാലിറ്റിക്ക് നിരവധി നമ്മളെ മുഴുവൻ അംഗങ്ങളുടെയും അഭിനന്ദനം അർപ്പിക്കുക.
വളരെ സന്തോഷകരമായ ഒരു കാഴ്ചയാണ് ഇവിടെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഇത്തരം ദിവസങ്ങളിലൊക്കെ തന്നെ വിജനമായ ഒരു കാഴ്ചയാണ് നമുക്കുണ്ടായിരുന്നത്. ഈ സമയം മാഹി മുനിസിപ്പാലിറ്റി മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരം ഒരു ഫുഡ് സ്റ്റാളുകൾ ഇവിടെ ആരംഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീ പങ്കാളിത്തം അതേറെ സന്തോഷകരമാണ്, ആശ്വാസകരമാണ്. ഇതുവരെ ഇല്ലാത്ത രീതിയിൽ നമ്മുടെ നാട്ടിലുള്ള വിവിധ സംഘടനകൾ, വിവിധ സംഘടനകൾ ഇതിൽ പങ്കെടുത്ത് അവർ ഉണ്ടാക്കി വെച്ച എല്ലാ സാധനങ്ങളും, ഫുഡ് ഐറ്റംസ്, അതുപോലെ തന്നെ നമ്മളെ അച്ചാറുകൾ, മറ്റ് മറ്റ് വിവിധ ഭക്ഷണ സാധനങ്ങളൊക്കെ തന്നെ ഏറെ ആകർഷകവും ജനങ്ങളെ വളരെ തൃപ്തി തരുന്നതുമാണ്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം മുനിസിപ്പാലിറ്റി ചെയ്ത ഏറ്റവും നല്ല ഒരു കാര്യമാണെന്ന് പറയാം. എനിക്ക് സന്തോഷമുണ്ട്.
പേര് ഷീന. നമ്മൾ വരുന്നത് പള്ളൂരിൽ നിന്നാണ്. പിന്നെ എന്റെ കുടുംബശ്രീന്റെ പേര് ഒരുമ കുടുംബശ്രീ. ബിരിയാണിയാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചത്. അച്ചാറ്, ഉണ്ട, കൂൾ ഡ്രിങ്ക്സ്, എല്ലാവിധ സാധനങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്. എല്ലാവരും വാങ്ങി സഹകരിക്കുക.
കാര്യങ്ങൾ ചെയ്തത് നമ്മളവിടെയുള്ള ഒരു ലേഡീസിന്റെ കൂട്ടായ്മയാണ്. അപ്പോ ഒരു 10-20ഓളം കുടുംബങ്ങൾ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് നല്ല നല്ല വിഭവങ്ങൾ സ്വന്തം നിലക്ക് ഉണ്ടാക്കുകയും നമ്മുടെ അസോസിയേഷന്റെ പിന്നെ ഈ പവലിയനിൽ വെച്ചിട്ട് സ്റ്റാളിൽ വെച്ചിട്ട് വിൽപ്പന ചെയ്യുന്നൊരു വലിയ കൂട്ടായ്മയാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
നമ്മളിവിടെ മാഹിയിലാണ് വാക്കിന്റെ പുറത്ത് എല്ലാവർക്കും ഉണ്ടാവുക. നമ്മളെ ഷോപ്പിന്റെ പേരിൽ വരുന്നത് വാവ് മോമോസ്. വാവ് മോമോസ്. പിന്നെ ഇവിടെ നമ്മള് മോമോസ് ഉണ്ടാവുക, സ്റ്റീംഡ് ഫ്രൈഡ്.
അതനുബന്ധിച്ച് നടത്തുന്ന ഈ ഗംഭീര ഫുഡ് ഫെസ്റ്റിവൽ വളരെ ഗംഭീരമാണ്.
നമ്മൾ കോർജാൻ ഫുഡ്സ് എന്ന് പറഞ്ഞിട്ട് ബൈക്കിലശ്ശേരിയിലാണ്. കാറ്ററിംഗും കാര്യങ്ങളും ചിപ്സിന്റെ യൂണിറ്റ്, ബേക്കറി യൂണിറ്റ് ഒക്കെ ഉണ്ട്. എടുത്തിട്ട് ഇത് ജസ്റ്റ് ഒരു പബ്ലിസിറ്റിക്കായിട്ട് വേണ്ടി വന്നതാണ്. എന്റെ പേര് അമൽജിത്ത്.
പേര് മൻസൂർ. ഞങ്ങൾ കോർജാൻ ഒരു പുതിയൊരു പ്രോഡക്റ്റ് ആണ്. പിന്നെ ചിപ്സും ഐറ്റംസ് എല്ലാം ഉണ്ട്. കാറ്ററിംഗ് ഉണ്ട്. ഓർഡർ ചെയ്ത അച്ചാറ് മിക്സ് ചെയ്ത് എല്ലാം.
പ്രതീക്ഷിച്ചതിൽ നിന്ന് വളരെ അപ്പുറമാണ് ഇതിന്റെ ജനബാഹുല്യം. ഇത് മനസ്സിലാക്കുന്നത് ഭക്ഷണപ്രിയരായ മയ്യഴിക്കാർ, പരിസര പ്രദേശങ്ങളിലെ ആളുകൾ. അത് മുമ്പ് കഴിഞ്ഞ ഏപ്രിൽ മാസം മാഹിയില് മറ്റൊരു ഫുഡ് ഫെസ്റ്റിവൽ നടന്നതിനും അപ്പം അതായിരുന്നു വളരെ ഭംഗിയായ ഒരു ഫുഡ് ഫെസ്റ്റിവൽ എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ അതോടൊപ്പം തന്നെ അതിനെ കിടപിടിക്കുന്ന രീതിയിൽ തന്നെ വളരെ നല്ല രീതിയിലുള്ള ഒരു സംഗതിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
നല്ല പരിപാടിയാണ്, വളരെ നല്ല കാര്യങ്ങളാണ്. എല്ലാ സ്റ്റാളും വളരെ അഭിവൃദ്ധിയായ നല്ല രുചിയുള്ള ഭക്ഷണമാണ്. ഇത് നടത്തിയ എല്ലാവർക്കും നമ്മളെ നല്ല അഭിനന്ദനങ്ങൾ.
ഒരു പക്ഷിയായി പൂഞ്ചിറകിന്മേൽ ഉയരുന്നു ഞാൻ ഉയരുന്നു.
മാഹി മഹോത്സവത്തിന് ശേഷം ഒരു നല്ലൊരു പരിപാടിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. Municipality അങ്ങനെ ഒരു പരിപാടി നടത്തിയതിൽ വളരെയധികം സന്തോഷം.
ഫസ്റ്റ് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്ക് ഒരുപാട് thanks. ഇത്രയും നല്ല ഒരു പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്തതിനും അതോടൊപ്പം ഒരുപാട് സ്റ്റോളുകൾ ഉള്ളതും അതുപോലെ നമുക്ക് മാഹിക്കാർക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോഗ്രാമും കൂടിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ഫുഡാണ്. മലയാളികളെ അല്ല, മാഹി നാട്ടിലെ എല്ലാവരും കൈപ്പുണ്യം അറിയുന്നത് പറഞ്ഞോ ബാക്കി ശരിക്കും ഓൾ ഓവർ നൈസ്. ഓക്കെ.
ഫുഡ് ഫെസ്റ്റിവലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഹോംലി ഫുഡ്, നല്ല ടേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ ഇവിടെയുണ്ട്. പലതരം പായസങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ വീടുകളിൽ മാത്രം ഉണ്ടാക്കുന്ന വിവിധ പലഹാരങ്ങളും അവർ അമ്മമാർ കൈകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഇവിടെയുണ്ട്.
കുറച്ചുകൂടി സ്പേസ്.
പറഞ്ഞടാ.
നല്ല വളരെ നല്ല പരിപാടിയാണ്. മാഹിയുടെ ഇങ്ങനെയുള്ള പരിപാടികൾ വളരെ ദുർബലമാണ്. എല്ലാവരും വളരെ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. സ്റ്റാളുകളെല്ലാം വളരെ ഒന്നിനൊന്ന് മെച്ചമാണ് ഇവിടെയുള്ള സ്റ്റാളുകളെല്ലാം.
ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു നാട്ടിലല്ലടി എന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി.
വളരെ നല്ലൊരു പ്രോഗ്രാമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇന്നലെ ഇന്നുമായിട്ട് മാഹിയിലെ ഒരുവിധ ആളുകളൊക്കെ ഇവിടെ വന്നു കഴിച്ച് അതേമാതിരി വെറൈറ്റി ആയുള്ള സ്റ്റാളുകൾ, അവിടുന്ന് കിട്ടുന്ന ഫുഡ്, നല്ലൊരു വ്യത്യസ്തമായ ഒരു പരിപാടിയായിട്ട് തോന്നിയിട്ടുണ്ട്. ഏതായാലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
നല്ലൊരു പരിപാടിയാണ്.
ഒരുപാട് വനിതകളുടെ ഒരുപാട് കൈകൊട്ടിക്കളി, തിരുവാതിര, അങ്ങനെയുള്ള ഒരുപാട് നല്ല നല്ല പരിപാടികൾ. പിന്നെ ഇവിടുത്തെ സ്റ്റോള് നല്ലൊരു ഇതാണ്. ഓരോ സമാജങ്ങൾക്കും ഓരോ സംഘടനകൾക്കുമായിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കി കൊടുത്തത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവർക്കും നല്ലൊരു പരിപാടിയായിരുന്നു. ഈ സ്റ്റോള് തന്നെ വലിയൊരു ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷെ ചെറിയൊരു പോരായ്മ എന്ന് വെച്ചാൽ ചെറിയ സ്ഥലത്തായിപ്പോയി ഇത് ചെയ്യുന്നത്. നെക്സ്റ്റ് ടൈം ചെയ്യുമ്പോൾ കുറച്ചുകൂടി സൗകര്യത്തോട്.
നല്ലൊരു പരിപാടിയായിരുന്നു. ആദ്യ തവണയാണ് മുനിസിപ്പാലിറ്റി ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. പക്ഷേ വളരെ ജനകീയമായിരുന്നു എന്നുള്ളതാണ് ഈ പരിപാടിയുടെ പ്രത്യേകത. കാരണം എല്ലാ തരത്തിലും ഭക്ഷണങ്ങൾ നവ്യമായ അനുഭവമാണ്. ഭക്ഷണമായാലും അതുപോലെ തന്നെ കലാപരിപാടികളെല്ലാം നവ്യാനുഭവമായിരുന്നു. ഇനിയുള്ള എല്ലാ വർഷവും ഇങ്ങനെ ഒരു പരിപാടി പ്രതീക്ഷിക്കുന്നു.
കണ്ടേരേ ഹമ്മ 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 ഹേ ഹമ്മ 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 ഹമ്മ.
മുനിസിപ്പാലിറ്റിക്കാർ അവരെ ഇതാണ് നടത്തുന്നത്. പക്ഷേ എങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മളെ അഭിപ്രായം പറയുന്നതിന് യോജിക്കുന്നത് അതാണ് എന്താ പറയുക, ഡീസൻ്റ് പെരുമാറ്റത്തിന്റെ ഇത്.
സുന്ദരിയേ സുന്ദരിയേ செந்தமிழோ பெண்കൊടിയേ மஞ்சள் மனோ மது மகளி പൈങ്കിളിയേ.